സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെല്ലാവരും ഒരു ഉപകാരം ചെയ്യണം. ആ നന്ദനെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കി തരണം. കാരണം എന്താ വെച്ചാൽ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. അതായത് എനിക്ക് കഴിയുന്നില്ല, സഹിക്കാൻ കഴിയുന്നില്ല, ബിഗ് ബോസ് കാണാൻ കഴിയുന്നില്ല. അമ്മാതിരി അഹങ്കാരിയാണ്, അമ്മാതിരി അഹങ്കാരിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ നന്ദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്ന് jinto ആ ഒരു ടാസ്കിൻ്റെ ഇടയിൽ പറഞ്ഞ കാര്യം, അതായത് നന്ദന നല്ല രീതിയിൽ കള്ളക്കളി കളിക്കുമെന്ന് പറഞ്ഞ കാര്യം, നന്ദനെ അപ്പോൾ തന്നെ അങ്ങ് നാഗവല്ലിയായി അവിടെ കിടന്നിട്ട് നന്ദനൻ്റെ മുകളിലിങ്ങനെ മാറിയിട്ട് കയ്യൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് നന്ദനെ എന്നിട്ട് അപ്പോൾ സായി പറയാ, അടങ്ങ് പ്രേക്ഷകർ കാണും, അടങ്ങ് അടങ്ങ് പ്രേക്ഷകർ കാണുമെന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരു അഹങ്കാരം പിടിച്ച പെണ്ണാണ്, എന്തൊരു അഹങ്കാരമാണ്. അതായത് നമുക്ക് കുറച്ച് ദിവസം മുന്നേ ഇത് പറയുന്നത് ഞാൻ കേട്ടതാണ്. ഈ ക്യാപ്റ്റൻ്റെ ഇതൊന്ന് അഴിച്ചു വെച്ചിട്ട് വേണം ഞാൻ അയാൾക്കിട്ട് കൊടുക്കാൻ ഞാൻ അയാൾക്കിട്ട് കൊടുക്കാൻ ഞാൻ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ ജി jinto എന്ന് പറയുന്ന മനുഷ്യൻ ഈ നന്ദനേൻ്റെ പുറകെ ഒരിക്കലും പോയിട്ടില്ല. പക്ഷേ ഈ നന്ദന എന്ന് പറയുന്നവൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണ സാധനങ്ങൾ ഒളിപ്പിച്ചു പോവുക, എന്നിട്ട് സ്വകാര്യമായിട്ട് തീക്കട്ടക്കും അതുപോലെ തന്നെ സായിക്കും കൊണ്ട് കൊടുക്കുക. ഇതാണ് ഇവരുടെ പരിപാടി. തനി കള്ളത്തരത്തിൻ്റെ ഊളകളാണ് ഇവർ മൂന്ന് പേരും. എന്നിട്ട് എല്ലാം പറയുക ജിന്റോയാണ് ചെയ്യുന്നത്, jinto എന്ന്. കള്ളത്തരങ്ങൾ കൊണ്ട് കളിക്കുന്ന, കള്ളക്കട്ട് തിന്നുന്ന വർഗങ്ങളാണ് ഇവർ. പല സാധനങ്ങളും അവിടെ മറ്റുള്ളവർക്ക് കൊടുക്കാതെ പുതപ്പിൻ്റെ അടിയിൽ വെച്ചിട്ട് കട്ട് തിന്നുന്ന ജാതികളാണ്. എന്നിട്ടാണ് പറയുന്നത് ജിന്റോയാണ് കള്ളൻ, ജിന്റോയാണെന്ന്. jinto ഒരു സാധനം പോലും ഇന്ന് വരെ കട്ട് തിന്നിട്ടില്ല. ആദ്യം ഈ ജിന്റോക്ക് മറ്റേ ഇതിൻ്റെ അകത്ത് എന്താ വെച്ചാൽ റസ്മിനും അതുപോലെ തന്നെ ജിന്റോയുമായിരുന്നു പവർ റൂമിൽ. ജിന്റോക്ക് സാധനം വന്നു കഴിഞ്ഞാൽ jinto എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പക്ഷേ അതിന് ശേഷം വന്ന ഗബ്രി ആയാലും ജാസ്മിൻ ആയാലും ഇല്ലെങ്കിൽ മറ്റു ശ്രീരേഖയായാലും ഇവരൊന്നും ഒരു സാധനം പോലും ഒരാൾക്കും കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അവരൊറ്റയ്ക്ക് കൊണ്ടുപോയിട്ട് തിന്നുന്നതല്ലാതെ ഒരാൾക്ക് പോലും കൊടുക്കത്തില്ല. പക്ഷേ jinto എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ ആക്രാന്തമില്ല, അയാളവിടെ ആക്രാന്തം കാണിക്കുകയില്ല. ഇന്ന് ഒരു പ്രശ്നമുണ്ടായിരുന്നു, അതായത് ദോശ, ഇന്നലത്തെ ദോശ കഴിപ്പിക്കേണ്ട ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറയുകയാണ്, ഇനി അവിടെ വളരെ സൂക്ഷിക്കണം ആഹാരങ്ങൾ. അതായത് ജിന്റോനെ ഏതെങ്കിലും തരത്തിൽ ഒരു ദിവസം അവിടുന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ജിന്റോനെ പിടിച്ച് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും വയറിളകിയിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ജിന്റോനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പറയും ആരോഗ്യ കാരണങ്ങളാൽ jinto പോയിരിക്കുന്നു എന്ന്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ സീസണിൽ ഒരുത്തൻ പോയത് അതുപോലെയാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ആരാന്നല്ലേ, വേറെ ആരുമല്ല, നമ്മളെ റിനോഷ്. ഇനി റിനോഷിനെ അതേപോലെ കൊണ്ടുപോയതാണോ ആരോഗ്യപരമായിട്ട് എന്ന് ഇപ്പോഴൊരു ഡൗട്ടുണ്ട്. കാരണം അവസാന നിമിഷത്തിൽ റിനോഷും കൂടി ഫൈനലിൽ വരും എന്ന് കണ്ടപ്പോഴാണ് റിനോഷിനെ അവിടുന്ന് പൊക്കിയത്.
അതുപോലെ തന്നെ ജിന്റോയെയും പൊക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ സാധനങ്ങൾ കഴിക്കുമ്പോഴേ വളരെയധികം സൂക്ഷിക്കണം. ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു ആ നിമിഷം, ഈശ്വരാ കഴിക്കല്ലേ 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 എന്ന്. കാരണം ഇനി കഴിക്കുമ്പോൾ വളരെ ഡേഞ്ചറാണ്, ഏത് നിമിഷവും വയറിളക്കം വരാം. അപ്പോൾ വയറിളക്കം വന്നു കഴിഞ്ഞാൽ ജിന്റോൻ്റെ കാര്യം കട്ടപ്പുകയാണ്. മറ്റുള്ളവർക്കൊന്നും കുഴപ്പമില്ല, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരും. ജിന്റോനെ അവിടെ നിന്ന് തന്നെ പിന്നെ അങ്ങോട്ട് വിടുകയ്യ വീട്ടിലേക്ക്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം jinto. അപ്പോൾ അങ്ങനെ ഈ നന്ദന നന്ദനെ അവിടെ കിടന്നിട്ട് ഇങ്ങനെ ഞെരിവിരി കൊള്ളുകയാണ്, എനിക്കിപ്പോൾ ജിന്റോനെ അടിക്കണം, എനിക്കിപ്പോൾ അടിക്കണം എന്ന് പറഞ്ഞിട്ട്. മനസ്സിലാക്കണം, അതിൻ്റെ ദേഷ്യം മനസ്സിലാക്കണം. എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴേക്ക് അതിന് ജിന്റോടുള്ള ദേഷ്യമുണ്ടല്ലോ, ജിന്റോനോടുള്ള വൈരാഗ്യമുണ്ടല്ലോ. അല്ല, ജിന്റോനോട് ഇതിനും മാത്രം വൈരാഗ്യം വരാൻ വേണ്ടിയിട്ട് ഈ നന്ദനയെ jinto വല്ലതും ചെയ്തിട്ടുണ്ടോ? അല്ല, ഈ നന്ദന പുറത്തുനിന്ന് ഗെയിം കണ്ടിട്ടാണ് ഉള്ളിൽ കയറിയത്. നന്ദനക്കറിയാം ഇവിടെ ജിന്റോക്കുള്ള സ്ഥാനം എന്താണെന്ന്. പക്ഷേ നന്ദനയുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീടുള്ള സമയങ്ങളിലൊക്കെ ലാലേട്ടൻ വന്നിട്ട് നല്ല രീതിയിൽ ജിന്റോനെ കൊട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദനേൻ്റെ വിചാരം ഇപ്പം jinto നെഗറ്റീവാണ്, ഇനി ജിന്റോൻ്റെ കൂടെ നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് നന്ദന ഈ പിന്നെ നന്മ മരങ്ങളായ തീക്കട്ടയുടെ കൂടെയും അതുപോലെ തന്നെ സായി കൃഷ്ണൻ്റെ കൂടെയും കൂടിയത് എന്നുള്ളതാണ്. ബിഗ് ബോസ് എല്ലാം കഴിഞ്ഞിട്ട് എപ്പിസോഡ് വന്ന് കാണുമ്പോൾ മനസ്സിലാവൂലേ? എപ്പിസോഡ് വന്ന് കാണുമ്പോൾ മനസ്സിലാകും ആരായിരുന്നു നല്ലവര്, ആരായിരുന്നു മോശം എന്ന് കൃത്യമായിട്ട് മനസ്സിലാകും. നന്ദന അപ്പോൾ കുത്തിയിരുന്ന് കരയും, കണ്ടോ, കുത്തിയിരുന്ന് കരയും നന്ദന. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സായി കൃഷ്ണൻ്റെയും അല്ലെങ്കിൽ ഈ പിന്നെ തീക്കട്ടയുടെയൊന്നും പിന്നെ ഇവരൊന്നും വിചാരം എന്ന് പറഞ്ഞാൽ നന്ദനക്കൊരു വീട് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നന്ദനൊക്കെ പണപ്പെട്ടി കൊടുക്കണം എന്നൊന്നല്ല ഇവരുടെ ആ ഇത്. ആ പണപ്പെട്ടി എങ്ങനെ തങ്ങൾക്ക് സ്വന്തമാക്കാം എന്നാണ് ഈ പിന്നെ രണ്ടുപേര് വിചാരിക്കുന്നത്. അതിൽ നന്ദനെ ഇവിടെ കൂട്ടുപിടിച്ചു എന്നേ ഉള്ളൂ. അത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു നന്മ മരം ചമഞ്ഞിട്ട് കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം കള്ളത്തരത്തിലൂടെയല്ലേ ഇവർ ജയിക്കുന്നത്. കള്ളത്തരമില്ലാതെ ഇവർക്ക് ജയിക്കാൻ പറ്റുമോ? ഇന്നത്തെ ഗെയിമിൽ തന്നെ നിങ്ങളെല്ലാവരും കണ്ടോ, അവിടെ എല്ലാവരും ഒറ്റക്കൊറ്റക്ക് കളിക്കുമ്പോഴേ ഈ രണ്ടുപേരും ഒരുമിച്ചാണ് കളിക്കുന്നത്. ആര്? ഈ സിജോയും സായിയും. അവർക്ക് ഒരുമിച്ചേ കളിക്കാൻ കഴിയുള്ളൂ. അവരുടെ കളി അതാണ്. അത് ഗെയിം എന്നല്ല പറയും, ഊളത്തരന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇവർ പോയത് തന്നെ കള്ളത്തരം കളിക്കാൻ വേണ്ടിയിട്ടാണ്. കള്ളത്തരം കളിക്കാനും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും ജനങ്ങളെ പറ്റിക്കാനും മാത്രമാണ് ഇവരവിടെ പോയിരിക്കുന്നത്. അല്ലാതെ ഒരു പിന്നെ ഒരു ഗെയിമായ ഗെയിമായിട്ട് കളിക്കാനൊന്നും ഈറ്റങ്ങളെ കൊണ്ട് സാധിക്കില്ല. ഈറ്റങ്ങൾക്ക് അതിനുള്ള കഴിവില്ല. അത് തന്നെയാണ് കാരണം. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ജിന്റോനോടുള്ള ആ ദേഷ്യവും വെറുപ്പും കൊണ്ടില്ലേ കണ്ണ് കാണാതിരിക്കുകയാണ് ഇപ്പോഴും. കാരണം ഇവർക്ക് എങ്ങനെയെങ്കിലും ജിന്റോനെ എങ്ങനെ തോൽപ്പിക്കാൻ കഴിയൂ പറ്റുന്ന ഇവർ നോക്കുന്നത്. പക്ഷെ ആർക്കും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആകെ പ്രാന്തായിട്ട് നടക്കുകയാണ്. അരിയണ്ണനൊക്കെ നല്ല അസൂയുണ്ട് ഇപ്പോൾ. സീക്രട്ട് ഏജന്റ് സായിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൂയ കൊണ്ട് മൂടിയിട്ടാണുള്ളത്. കാരണം ജിന്റോനെ എങ്ങനെ ഒതുക്കാൻ പറ്റും? ഒതുക്കാൻ കഴിയുന്നില്ലല്ലോ. ഒരുപാട് നുണ പറഞ്ഞു നോക്കി, ഒരുപാട് വേറെ എന്തെല്ലോ ചെയ്തു നോക്കി, ഈ നന്ദനെ ഇറക്കി നോക്കി, എന്നിട്ടൊന്നും ഈ നമ്മുടെ jinto എന്ന് പറയുന്ന ആനയെ, അതായത് കൊമ്പനെ തിളക്കാൻ കഴിയുന്നില്ല. ജിന്റോനെ തിളക്കാൻ കഴിയുന്നില്ല. jinto ഇപ്പോഴും രാജാവ് തന്നെയാണ്. jinto രാജാവ് എങ്ങനെയായത്? ഒറ്റയ്ക്ക് കളിച്ച്, അതായത് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയെടുത്തൊരു വ്യക്തിയാണ് jinto. അപ്പൊ ജിന്റോനെ തളക്കാൻ കഴിയില്ല എന്ന് ഈ മങ്കുണ മണങ്ങുണാഞ്ചന്മാർക്ക് അറിയില്ലേ? എന്നിട്ടും ജിന്റോൻ്റെ പുറകെ നടന്നിട്ട് ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കലാണ് ഇവന്മാർ.
ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാണ്ടി ലോറീൻ്റെ മുന്നിൽ പോയിട്ട് വെല്ലുവിളിക്കുന്ന ഈ ചൊറിത്തവളകളാണ് ഈറ്റങ്ങളെല്ലാം. അത് ഈറ്റങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ആ അപ്സരേൻ്റെ കിട്ടിയോ നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്താണ് ഈ പാണ്ടി ലോറികളുടെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ വെല്ലുവിളിക്കല്ലേ വെല്ലുവിളിക്കല്ലേ, നിങ്ങളൊക്കെ തവളകളാണ്, അതിൻ്റെ ടയർ കയറി ചതഞ്ഞു പോകുമെന്ന് പറയുന്ന വെല്ലുവിളിച്ചിട്ട് കൂടി ഈറ്റങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഈ പിന്നെ നന്ദനയെ മുന്നിൽ നിർത്തിയിട്ട് നന്ദന കളിക്കുന്ന ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വെറുപ്പിക്കലുണ്ട്. വെറുപ്പിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഈ സൗണ്ട് കേൾക്കുമ്പോൾ അറപ്പാന്ന് തോന്നുന്നത്, അറപ്പും വെറുപ്പും തോന്നുന്നു. അങ്ങനെയാണ്. നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആദ്യമൊക്കെ ആദ്യമൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്ന് ജിൻഡപ്പനെ ഇവള് ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയിനി അന്ന് മുതൽ നമ്മൾ ആ സപ്പോർട്ടങ്ങ് പിൻവലിച്ചിരിക്കുന്നത്. ഇതിനു മുന്നേ നമ്മൾ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ ജിന്റപ്പൻ നല്ല സ്നേഹത്തോടു കൂടി പെരുമാറിയിട്ടുണ്ട്. ഒരു പക്ഷേ ജിൻഡപ്പൻ്റെ കൂടെ ഇത് നിൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുമായിരുന്നു. പക്ഷേ ഇത് ചെന്ന് ചാടിയത് തീക്കട്ടയിലായിരുന്നു. അതുമാത്രവുമല്ല നുണയൻ്റെ അടുത്തുമാണ്. ഈ രണ്ട് ഉടായിപ്പുകളുടെ അടുത്ത് പെട്ടതുകൊണ്ട് മാത്രമാണ് ഈ പെൺകുട്ടിയും ഉടായിപ്പായി മാറിയത് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നല്ല രീതിയിൽ പോ കയറി വരേണ്ടതാണ്. ഓ, എന്തൊക്കെ നിലപാടുകളായിരുന്നു. ഞാനവിടെ ഇങ്ങനെയാക്കും അങ്ങനെയാക്കും, ഞാൻ ജിന്റോൻ്റെ കൂടെ നിൽക്കും, എന്തൊക്കെ നിലപാടുകൾ. ഇവിടെ എത്തിയപ്പോഴെല്ലാം പൊട്ടി തകർന്നു പോയാ. എന്നിട്ടിപ്പോൾ ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ട് നടക്കുന്നത്. ഓരോ വാക്ക് പറയുമ്പോഴും നമ്മൾ എന്നാ പറയേണ്ടത്, ഈ അവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ വെറുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇതിന, ഈ നന്ദന, അതുപോലെ തന്നെ ജാസ്മിന്, നോറ, ഇതിറ്റങ്ങളൊക്കെയാണ്. കാരണം ഒരിക്കലും നമുക്കെന്താ വെച്ചിട്ടുകളെ കാണുമ്പം തന്നെ നമുക്ക് അത് അപ്പോൾ തന്നെ ടി വി ഓഫ് ചെയ്തിട്ട് പോകാൻ തോന്നും. കാരണം സംസാരം ഇഷ്ടപ്പെടുന്നേയില്ല, ഇവർക്കൊന്നും സംസാരിക്കാൻ അറിയില്ല. അതാ ഒന്നാമത്. കാരണം ഒരാൾക്ക് പോലും റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു സാധനം കൊടുക്കുന്നില്ലല്ലോ, ഒരു റെസ്പെക്റ്റ് പോലും കൊടുക്കുന്നില്ല. അതാണ് വലിയ ആളാണോ ചെറിയ ആളാണോ. പിന്നെ ഈ ആങ്ങളിയും മങ്ങളും കളിക്കല് മടുത്ത് പണ്ടാരടങ്ങിപ്പോയായിരുന്നു. എന്തൊരാങ്ങളിയും മങ്ങളും വെറുപ്പിക്കുന്ന തരത്തിലുള്ള ആങ്ങളിയും മങ്ങളും കളിക്കല് മനസ്സിലാക്കണം നിങ്ങൾ. എന്നാൽ പിന്നെ ഓണവില്ലും തമ്പുരും വീട്ടും വീടാൻ ഈ വീട് എന്നില്ല പാട്ടും കൂടി പാടിക്കൂടെ? ആലോചിച്ച് നോക്ക് നിങ്ങൾ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആരും മറക്കണ്ട, എല്ലാവരും ഒന്ന് വോട്ട് ചെയ്യുവാളെ, അല്ല വോട്ട് ചെയ്യാതെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി ഒഴിവാക്കിയിട്ട് പോട്ട് പോട്ട് പോട്ടെ ഒരു സൈഡിൽ കൂട്ടി അങ്ങ് പോട്ടെ അവിടുന്ന്. നന്ദി, നമസ്കാരം.